ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സി പി ഐയുടെ മാവോയിസ്റ്റ് പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റി അംഗമായ മലപ്പുറം പാണ്ടിക്കാട് വളരാട് ചെറുകപ്പള്ളി വീട്ടിൽ സി പി മൊയ്തീൻ എന്ന നാൽപ്പത്തിയൊൻപത് വയസ്സുകാരനെ കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ തീവ്രവാദികളെന്ന് പറയുന്നത് മുസ്ലിം സംഘടനയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോ സെക്യുലർ പാർട്ടികളിലേക്ക് ചേക്കേറിയിരിക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ അവിടെയൊക്കെ സ്ലീപ്പർ സെല്ലുകളാണ്. തൽക്കാലം ഡെഡായി കിടക്കുന്നു. അവസരം വരുമ്പോൾ മാത്രമേ അവർ ഉയർത്തെഴുന്നേൽക്കൂ. അത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് തൃശൂരിലേക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴയിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നക്സൽബാരി പ്രവർത്തനങ്ങൾക്കിടയിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനിടെ ഇയാളുടെ വലത് കൈപ്പത്തി നഷ്ടപ്പെട്ടിരുന്നു. നിലവില് കേരളത്തിന്റെ ചുമതലയുള്ള മാവോയിസ്റ്റ് നേതാവാണ് മൊയ്തീൻ. കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് ജംഗ്ഷനിൽ മൊയ്തീൻ ഉൾപ്പെടെ നാല് പ്രതികൾ തോക്കുമായി വന്ന് നിരോധിത സംഘടനയുടെ പ്രവർത്തനം നടത്തിയ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ്. രണ്ടായിരത്തി പതിനാല് മുതൽ വിവിധ കേസുകളിൽപ്പെട്ട് ഒളിവിലായ ഇയാൾ നിലവിൽ മുപ്പത്തിയാറ് കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വൈത്തിരിയിൽ വെച്ച് പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട സി പി ഐയുടെ മാവോയിസ്റ്റ് നേതാവ് സി പി ജലീലിന്റെ സഹോദരനാണ് ഇയാൾ. ഇയാളുടെ മറ്റ് സഹോദരങ്ങളായ സി പി റഷീദും സി പി ഇസ്മായിലും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികളാണ്. അപ്പോ കുടുംബം മൊത്തം ഏതാണ്ട് ഇതിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചവരാണ് എന്ന് ചരിത്രം സാക്ഷി. ഇത്തരം തീവ്രവാദികൾ വ്യത്യസ്തമായ കേസുകളിൽ ചാവേറാകുന്ന നിത്യസംഭവങ്ങൾ ഈ കേരളക്കരയിൽ അരങ്ങേറുന്നു. ലോകത്തിന്റെ ഏതു ഭാഗത്തൊരു തീവ്രവാദി ആക്രമണമുണ്ടായാലും, ഒരു ഭീകരാക്രമണമുണ്ടായാലും, ഒരു പൊട്ടിത്തെറിയോ ഒരു സ്ഫോടനമോ അങ്ങനെ എന്ത് തന്നെ സംഭവിച്ചാലും ശരി, അതിലൊക്കെ കേരളത്തിന്റെ സാന്നിധ്യം മുഴച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
കോയമ്പത്തൂര് ജമീഷ മുബിൻ എന്ന് പറയുന്ന ഒരു ഇരുപത്തിരണ്ടുകാരനായ കമ്പ്യൂട്ടർ എഞ്ചിനീയർ വീട്ടിനകത്തിരിക്കുന്നു. ഒരു ഊമയും ബധിരയുമായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. പിന്നെ പരാതിയില്ലല്ലോ, അവളെ നോക്കിയിട്ടില്ല. വീട്ടിൽ നിന്നും മുറി വിട്ടിറങ്ങുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ല. വരുന്ന ഉടനെ മുറി അടയ്ക്കും, മുറിക്കകത്തിരിക്കും. ഒരു കാറ് നിറയെയുള്ള സ്ഫോടക വസ്തുക്കൾ സ്വരൂപിക്കുകയായിരുന്നു ഇയാൾ. മുറിക്കകത്തിരുന്ന് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയായിരുന്നു ഈ ഇരുപത്തിരണ്ടുകാരനായ ജമീഷ മുബിൻ എന്ന യുവാവ്. നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ തന്റെ മറ്റ് നാല് സുഹൃത്തുക്കളെ വിവരമറിയിക്കുന്നു. അവര് വരുന്നു. രാത്രി രണ്ടു മണിയോടെ ജമീഷ മുബിൻ ഉൾപ്പെടെ അഞ്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഇവന്റെ തന്നെ കാറിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. ചാക്കുകെട്ടുകളിലായി സ്ഫോടക വസ്തുക്കൾ കെട്ടി സൂക്ഷിച്ചിരുന്നു. അതൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് കയറ്റുന്ന സി സി ടി വി ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടവരാ. പിറ്റേ ദിവസം ദീപാവലിയാണ്. ദീപാവലിക്ക് ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് കയറണം, പൊട്ടിത്തെറിക്കണം. അങ്ങനെ കോയമ്പത്തൂര് സംഗമേശ്വര ക്ഷേത്രമായിരുന്നു ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നത്. അതിനു മുമ്പ് അടുത്തുള്ള പരിസരത്തെ കടകളിൽ നിന്ന് ഒരുപാട് വിവരങ്ങൾ ലഭിച്ചു. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് എന്നാണ്, ഏത് സമയമാണ്, എന്താണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആരാധന. കാരണം വ്യക്തമായ രൂപത്തിൽ ഹോംവർക്ക് ചെയ്തിട്ട് വേണമല്ലോ ഒരു വർക്ക് ചെയ്യാൻ പോകാൻ. അങ്ങനെ എല്ലാം റെഡിയായി. ഇവൻ സമയമൊക്കെ കണക്കാക്കി. ദീപാവലിയുടെ അന്ന് ഒരുപാട് ഹിന്ദുക്കൾ വരും, കാഫിറുകളാണല്ലോ. കാഫിറുകളെ ഇല്ലായ്മ ചെയ്യാനും നമുക്ക് മാത്രം ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാനുമുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ സൃഷ്ടാവ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളതാണല്ലോ. ഭൂമി നമുക്ക് മാത്രമുള്ളതാണ്, സ്വർഗവും നമുക്ക്, നരകമാണല്ലോ കാഫിറുകൾക്ക്. പോയി ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ തുടങ്ങുന്നതിന് മുമ്പ് ഇവൻ ഇരുന്നത് ഒരു സ്ഫോടക വസ്തുവിന്റെ പുറത്തായിരുന്നു. വെപ്രാളത്തിലെ ഇട്ടിച്ച് കയറ്റാനായിരുന്നു പ്ലാൻ. ഇവനങ്ങ് പൊട്ടിത്തെറിച്ചു. ഭാഗ്യം പടച്ചോൻ കാത്തു, ഇരുമ്പ് ചട്ടി ഇട്ടത് കൊണ്ട് കല്യാണ സാധനത്തിന് കേടില്ല. കാരണം ഇവനെ കാത്തിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറികൾ നിരാശരായി പോകില്ലേ? ഇരുപത്തിരണ്ട് വർഷമായി ഇവന് വേണ്ടി ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ ഒടിഞ്ഞു മടങ്ങിയിരിക്കുന്ന സ്ത്രീകള് ബുദ്ധിമുട്ടായി പോകത്തില്ലേ? വെറുതെ ആയി പോകത്തില്ലേ?
അങ്ങനെ അവൻ പൊട്ടിത്തെറിച്ചു. അള്ളാഹു തിരക്കിലാണ് എന്നത് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഒരു കാഫിറിനും ഒന്നും പറ്റിയില്ല. മറിച്ച് ഹൂറികൾ ചിലപ്പോൾ ധൃതി കാണിച്ചിട്ടുണ്ടാകുമായിരിക്കും. ഇവൻ മാത്രം പൊട്ടിത്തെറിച്ചു. ക്ഷേത്രത്തിന്റെ കാർപോർച്ചിന്റെ ഭാഗത്തെ തൂണ് മാത്രം തകർന്നുപോയി, വേറെ ഒന്നും പറ്റിയില്ല. ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ നാടുകളിലുമുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ട മാവോയിസ്റ്റ് ദുരന്തത്തെ പോലെയല്ല, ഒരു സംഘം ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ സജീവമായിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി നാൽപ്പതിലധികം ആളുകൾ മരിച്ച ഒരു പ്രകൃതി ദുരന്തം നേരിടുകയാണ് നമ്മുടെ നാട്. ആ സമയത്ത് ഉള്ള എല്ലാവരും ഉള്ളതുപോലെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് അവരെ വീണ്ടും പഴയ രൂപത്തിലേക്ക്, ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ സന്നദ്ധരായി ഒരുമിച്ച് ഒരു മനസ്സോടെ കൈകോർത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നാലായിരം കിലോമീറ്റർ അപ്പുറത്ത് ഹമാസ് എന്ന ഒരു തീവ്രവാദ സംഘടനയുടെ തലവനായ ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരനെ ഇസ്രായേൽ അവന്റെ തല ചുട്ടുകൊന്നപ്പോൾ അവിടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇസ്രായേലരോട് ഇവിടെ നിന്ന് കുറെ എണ്ണം അവിടെ പോയിട്ട് പ്രതിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇവിടെ പറ്റൂ. അങ്ങനെ കേരളത്തിലെ കുറച്ച് മതയോളികളെ നമ്മൾ കണ്ടു, മൗദൂദോതി മൗദൂദോളികളെ നമ്മൾ കണ്ടു. അവരെ വിമാ വിമോചന പോരാട്ടത്തിന് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അത്ഭുത പ്രതിഭാസം തീർത്ത് അവരുടെ ഒരു പ്രതിഷേധം. ആ ദുരന്തത്തിലും മഴയിലും മലയിടിച്ചിലിലുമൊക്കെ കേരളത്തിലെ ഏത് ജനതയ്ക്ക് എന്ത് സംഭവിച്ചാൽ ഇവർക്ക് എന്താ പ്രശ്നം? മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധത്തിനിറങ്ങിയത് മുറിയന്മാര് മാത്രമല്ല, കുറെ അപ്പിക്കുപ്പായക്കാരും ഉണ്ടായിരുന്നു കൂട്ടത്തില്. ലോകത്തിന്റെ മുഴുവൻ സമാധാനവും തകർക്കാൻ വേണ്ടി നിയുക്തരായ, അതിനുവേണ്ടി പ്രതിജ്ഞയെടുത്തിറങ്ങിയ ഈ ഭീകരരെ വധിക്കേണ്ടത് ലോക സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരു രാഷ്ട്രത്തിന്റെയും ഭരണാധികാരിയുടെയും വ്യക്തിയുടെയും ലക്ഷ്യമാണ് എന്നിരിക്കെ പോരാട്ടത്തിനു വേണ്ടി മുമ്പിൽ നിന്ന് നയിച്ച നേതാവാണ് ഇസ്മായിൽ ഹനിയ. താങ്കൾക്കിന്ന് ആ സമാധാനം. അവനിപ്പോ എഴുപത്തിരണ്ട് ഹൂറികളുമായിട്ട് ആർമാദിക്കുമായിരിക്കും. ഹണിമൂൺ ആഘോഷത്തിലാണ് അവൻ. ഇവനൊക്കെ ഇവിടെ കിടന്ന് അവന്റെ ചോരയ്ക്ക് വില പറയാൻ നിൽക്കുകയാണ്. ഇസ്മായിൽ ഹനിയ എഴുപത്തിരണ്ട് ഹൂറികളുമായിട്ട് ആടിപ്പാടി സുഖസുന്ദരമായിട്ട് ജീവിക്കുക. ഇപ്പൊ അവിടെ ചെന്ന് നിന്നിട്ട് തന്നെ നെതന്യാഹുവിന് ടാറ്റ കാണിക്കുന്നുണ്ടാകും. വളരെ സന്തോഷം, കുറച്ച് നേരത്തെ അയച്ചിരുന്നെങ്കിൽ എന്റെ അത്ര ആസ്വാദനം വേസ്റ്റ് ആകത്തില്ലായിരുന്നു എന്നാ ഇസ്മായിൽ ഹനിയ പറയുന്നത്. ഇവിടെ ഇസ്രായേല്യരോട് നേരിട്ടെന്നാ പിന്നെ ഇവർക്ക് അങ്ങ് മുട്ടിയാ പോരെ, ഗാസയുടെ നടുക്കേന്ന് അങ്ങ് നിന്നാ പോരെ? എന്നാ പിന്നെ ഇസ്രായേലിനും എളുപ്പമായി, ഹമാസിനും എളുപ്പമായി, സർവോപരി ഇന്ത്യക്ക് അതിലേറെ എളുപ്പമായി. നന്ദി.